Hello, welcome to GODZ TALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് jayasuryaയുടെ റിപീറ്റ് വാല്യൂസ് ഉള്ള സിനിമകളെ പറ്റിയിട്ടാണ്. അതിലൊന്നാമതായിട്ട് ചതിക്കാത്ത ചന്തുവാണ്. ഓ സേന ഓ സേന ആ പാട്ടുള്ള സിനിമയാണ്. നമ്മുടെ നവ്യ നായരാണ് നായിക. രണ്ടാമത്താണ് ത്രീ കിങ്സ്. ത്രീ കിങ്സ് എന്ന് പറയുമ്പോൾ കുഞ്ചാക്കോ ബോബൻ, ഇന്ദ്രജിത്ത്, jayasurya മൂന്നംഗ സംഘമുള്ള ഒരു ഹിറ്റ് ചിത്രമാണ്. ഒരു കാർട്ടൂൺ പോലെ കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് ത്രീ കിങ്സ്. അടുത്താണ് ആട് വണ്ണ്. ആട് വണ്ണ് ഒരു പരാജയ ചിത്രമാണ് നമ്മുടെ തിയേറ്ററിൽ. പക്ഷേ റിപീറ്റ് വാല്യൂ, അന്യായ റിപീറ്റ് വാല്യൂ ഉള്ള സിനിമയാണ് ആട് വണ്ണ്. അടുത്താണ് ആട് ടു. ആട് ടു വലിയൊരു സക്സസ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അതും റിപീറ്റ് വാല്യൂ ഉള്ളൊരു സിനിമയാണ് ആട് ടു. അടുത്താണ് ലാൽ ബഹദൂർ ശാസ്ത്രി. ഒരു സിനിമ അത്ര പേരൊന്നും കണ്ടിട്ടില്ലാത്ത പടമാണ്. എന്ന് വെച്ചാൽ jayasuryaക്ക് ലോട്ടറി അടിക്കും, അതിന് പിന്നാലെയുള്ളൊരു നെട്ടോട്ടമാണ് ഈ സിനിമ എന്ന് പറയുന്നത്. ലാൽ ബഹദൂർ ശാസ്ത്രി, അജു വർഗീസൊക്കെ ഉണ്ട്, നെടുമുടി വേണുവിനൊക്കെ ഉള്ള സിനിമയാണ്. അവസാനത്തെയാണ് ജിലേബി. ജിലേബി എന്ന് പറയുന്നത് ഞാനൊരു മലയാളി മണ്ണിൻ കൂട്ടാളി എന്ന് വെച്ചാൽ ജിലേബി ഒരു നല്ലൊരു ഏഹ്, പരാജയ ചിത്രമാണ്. പക്ഷെ ഒരു നല്ലൊരു റിപീറ്റ് വാല്യൂ ഉള്ള ഇവൻ കർഷകനായിട്ട് വരുന്ന സിനിമയാണ് ജിലേബി. അപ്പോൾ ഇതാണ് jayasurya റിപീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റ് കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.